ഹായ് നമസ്കാരം. ബിഗ് ബോസ് വി വിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായിട്ടുള്ള എല്ലാ സാധനങ്ങളെയും തിരിച്ച് ബിഗ് ബോസിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ആയിട്ട് ബിഗ് ബോസ് മീൻ ചന്തയെക്കാട്ടി കഷ്ടമാണെന്നാണ് നമ്മുടെ ബീബിമ പറയുന്നത്. എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങളും ഈ ബിഗ് ബോസ് ഈ കണ്ടസ്റ്റൻസിനെയൊക്കെ തിരിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ നിലവിൽ അതിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം കളി നിലവിൽ അതിനകത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസിന് ഒരു സന്തോഷം നൽകാനാണോ, അവരെയൊക്കെ പ്രൊവോക്ക് ചെയ്യാനാണോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മുടെ ബീബിമ നമുക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരും. അനീഷിന് വേണ്ടി കട്ട സപ്പോർട്ടിലാണ് ഇപ്പോഴും നമ്മുടെ ബീബിമ നിൽക്കുന്നത്. ബീബിമ അനീഷിന് വേണ്ടി പ്രത്യേകം പി ആർ വർക്ക് നടത്തുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അനുമോൾക്ക് പതിനാറ് ലക്ഷം രൂപ പി ആർ വർക്ക് നടത്തുന്നുണ്ട് പറയുന്നുണ്ട്. നമ്മുടെ ആർ ജെ ബിൻസി അനുമോളുടെ നേരെ തട്ടിക്കയറുന്നതും അനുമോളോട് പൊട്ടിത്തെറിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അനീഷിനോട് മുൻഷി വന്നിട്ട് തട്ടിക്കയറുന്നത്, ആദില നൂറായോട് നമ്മളോട് ശാരികയും അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ കയർക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ എല്ലാം സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ ഷാനവാസ്. ഷാനവാസ് ഒരു ഇതിനുമില്ലാതെ മാറി ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ആരൊക്കെയാണ് എത്താൻ പോകുന്നതെന്നും അതിൽ ആരാണ് വിൻ ചെയ്യാൻ പോകുന്നതെന്നും കേരളത്തിലെ മലയാളികൾക്ക് ഒരുവിധമൊക്കെ ഏകദേശമൊക്കെ പിടിയിട്ടുണ്ടല്ലേ. കാരണം പി ആർ വർക്ക് നല്ല രീതിയിൽ നടക്കുന്ന ആൾക്കാർക്ക് വോട്ട് കിട്ടുന്നത്, അതിനകത്ത് ഈ വോട്ട് മറിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും അറിയില്ല. അത് ഇപ്പം ഈ പുറത്ത് വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് പല വീഡിയോയിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. അനുമോൾക്ക് വേണ്ടി പി ആർ വർക്ക് നല്ല രീതിയിൽ വെളിയിൽ നടക്കുന്നുണ്ട്. നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കണ്ടസ്റ്റൻസ് നെവിനാണ്. കാരണം നെവിൻ ഇതിനകത്ത് ഉടനീളം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു ഗെയിം പ്ലെയർ ആണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അതുപോലെ പുള്ളി ഇതിനകത്ത് കിടന്ന് പൂണ്ട് വിളയാടുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങളെന്ന് നമ്മുടെ ബി വിമ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. വീഡിയോയിലേക്ക് പോകാം.
എന്തോ അമ്മ ഭയങ്കര ബഹളം,
അതിനകത്ത് ഭയങ്കര പ്രശ്നങ്ങളാണ്. നിവിൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
എന്തോ പറ്റി?
അത് പുറത്ത് പോയാൽ മൊത്തം പേരെയും ബിഗ് ബോസ് പന്ന പരിപാടിയോ കാണിച്ച് എത്ര എണ്ണത്തിനെയും കൊണ്ടുവന്ന് അതിനകത്ത് വഴക്കും നാശങ്ങളും എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയാവോ?
അല്ല, ബിഗ് ബോസ് കൊണ്ടുവരാൻ എല്ലാ വർഷവും പോകും, അങ്ങനെ കൊണ്ടുവരാറുണ്ട്.
എല്ലാ വർഷവും വരുന്നതാന്ന് പറഞ്ഞാൽ അതിനകത്ത് നിൽക്കുന്നവരെ സന്തോഷിപ്പിക്കാനും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ആ അവരെ സമാധാനപ്പെടുത്താനും ഒക്കെ അല്ലേ കൊണ്ടുവരുന്നേ.
ആ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും അവരുടെ അതാ മെന്റലായിട്ട് അവർക്ക് സ്ട്രെങ്ത് കൊടുക്കാൻ.
ആ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വഴക്കും ആളുമ്പ് തന്നെ അങ്ങ് ഭയങ്കര പ്രശ്നങ്ങൾ അതിനകത്ത് നടക്കുക.
പോയവരെല്ലാരും കൂടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാന്നോ?
പോയവരെല്ലാരും കൂടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി ആ മുൻഷിയും എല്ലാരും കൂടെ എന്തൊക്കെയാ അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്?
മുൻഷി മറ്റേ ശാരിക,
ശാരിക, ജിഷിൻ എല്ലാരും കൂടെ എന്തെല്ലാം പ്രശ്നങ്ങളാ കാണിക്കുന്നത്.
ആ
നെവിന് പിന്നെ ആ ആഹാരം കുടിച്ച് എടുക്കാൻ ചെന്നപ്പോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അവന്റെ കൈ പൊള്ളി.
ഇവരൊക്കെ ആദ്യത്തെ വണ്ടി പോയ ടീമുകളല്ലേ.
അതല്ല, അന്ന് നിന്ന് ഗെയിം കളിച്ചിരുന്ന ഇപ്പം വന്നിട്ട് അവർ ഗെയിം കളിക്കാൻ നിൽക്കുക.
അതാ അവസാനം വന്ന് അവരെ ഒന്ന് സന്തോഷമാക്കി വിടാനുള്ള സമയത്ത് വന്ന് ഗെയിം കളിക്കും.
ആ ആ പിള്ളേരെ അതിനകത്ത് വിഷമിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് ഇപ്പൊ അവര് കിടന്ന് ഗെയിം കളിച്ച് അതിനകത്ത് കിടന്ന് ഉരുളുക.
സത്യം പറഞ്ഞാൽ ഇവറ്റാളെ മൊത്തം ഫൈനലിന് നമ്മളിരുന്ന കണക്ക് അവിടെ കൊണ്ടിരുത്തിയാൽ മതിയായിരുന്നു.
ആ ബെഞ്ചിൽ കൊണ്ട് ഇരുത്തിയാ മതിയായിരുന്നു.
അല്ലാതെ അതിന് മുമ്പേ വീട്ടിൻ്റെ അകത്ത് കയറ്റേ വേണ്ടായിരുന്നു.
ഈ വീട്ടിനകത്ത് കൊണ്ട് കയറ്റി എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയാം. അതിനകത്ത് കളിക്കാൻ പോകുന്ന പിള്ളേർക്ക്, അതിനകത്ത് ഇനി നിൽക്കുന്ന പിള്ളേർക്ക് സമാധാനം ഇല്ല.
അതാ അനുമോളുടെ അടുത്ത് ഇന്നലെ ശൈത്യ കാണിച്ചു, അതേപോലെ അനീഷിൻ്റെ അടുത്ത് ഇന്നലെ മുൻഷി കാണിച്ചു, നൂറയുടെ അടുത്ത് നിന്ന് സാരി കാണിച്ചു, നെവിൻ്റെ അടുത്ത് ജിഷിൻ കാണിച്ചു.
ആ ഇന്ന് ഇന്ന് നെവിനെ വിഷമിപ്പിച്ച് ജിഷൻ കാണിച്ച് ആ എന്തെല്ലാം
അതിൻ്റെ അകത്ത് നിൽക്കുന്നവരെല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുക. ഷാനവാസിനെ ഷാനവാസിനെ ആണെങ്കിൽ ആരും വലിയ സ്നേഹം കാണിക്കുന്നില്ല. ഷാനവാസിന്
ഷാനവാസാണെങ്കിൽ മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നു, വിഷമിച്ച് ഇരിക്കുന്നു മുഖം അത്രയും ഭയങ്കര വിഷമാ.
വിഷമിച്ച് വിഷമിച്ച് നടക്കുന്നു. അങ്ങനെ നെവിൻ നെവിനെ അങ്ങനെ കരഞ്ഞോ നെവിൻ?
നെവിൻ പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു.
ആഹാരത്തിന്റെ കാര്യത്തിനാണോ?
ആഹാരത്തിന്റെ കാര്യത്തിന് അവന് ആഹാരം കിട്ടിയതും ഇല്ല. കൊടുക്കാൻ പോയത് ജിഷിനെടുത്ത് വേസ്റ്റിലിട്ട്.
നാടെ ഭയങ്കര വഴക്കാണല്ലോ ഇവിടെ.
ജിഷിനകത്ത്
സത്യം പറഞ്ഞ ഈ last Bigg Boss Bigg Boss കാണിച്ചത് ഭയങ്കര പരിപാടിയായിപ്പോയി. അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാക്കുമ്പോഴത്തേക്കും ബിഗ് ബോസ് പറയണം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാനല്ല ഇവിടെ വന്നത്, അവരെ സമാധാനിപ്പിക്കാനാണ് അല്ലേ?
ആ അതാ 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 സമാധാനിപ്പിക്കാൻ ഉള്ളതിന് അവരെ വിഷമിപ്പിക്കുക മൊത്തത്തിയിട്ട്.
ആരോ ജയിക്കട്ടെ, ആര് ജയിക്കും ആര് തോക്കും എന്നുള്ളതല്ല. ഈ ഫൈനലിൽ വന്നിട്ട് ഈ നിൽക്കുന്നവരെ ഇതാക്കുന്നത് അവർ മറ്റവർക്ക് എല്ലാവർക്കും ഈഗോ ആണമ്മ, ഈഗോ, അസൂയ.
അത് അല്ല, അതുകൊണ്ടല്ലേ അവർ ആദ്യം തുടക്കത്തിൽ തന്നെ വണ്ടി ഒന്ന് ഓരോരുത്തരും പോയത്.
അതാ കൊള്ളാത്തോണ്ടല്ലേ പോയത്.
കൊള്ളാത്തോണ്ടല്ലേ?
എന്നിട്ട് ആദ്യത്തെ ആഴ്ച വണ്ടി വന്ന് പോയ മുൻഷി വരെ ലാസ്റ്റ് ആഴ്ച വന്ന് ഗെയിം കളിക്കും.
കൊള്ളാമെങ്കിൽ ഇത് കാണത്തില്ലായിരുന്ന. അവർക്ക് കുശുമ്പ നല്ല പിള്ളേർ നിന്ന് കളിക്കുന്ന പിള്ളേരെ വിഷമിപ്പിക്കാനായിട്ട് ഇപ്പൊ തുടങ്ങിയിരിക്കും അങ്ങ്.
അതാ നെവിന്റെ നെവിന്റെയൊക്കെ മണ്ടയിൽ ഇപ്പൊ കയറേണ്ട കാര്യമുണ്ട്.
ആ തുടങ്ങിയിരിക്കും അങ്ങ്. എന്തോ ചെയ്യാനാന്ന് പറ.
മൊത്തത്തിൽ മൊത്തത്തിൽ പ്രശ്നമായിട്ടിരിക്കുക.
മൊത്തത്തിൽ പ്രശ്നം.
ഇനി ഇവരെ ഇറക്കി വിടക്കാൻ എന്തായാലും നടക്കത്തില്ല.
എനിക്കിന്നാണെങ്കിൽ
രണ്ടു മൂന്ന് ദിവസം കൂടെ അതിൻ്റെ അകത്ത് കാണും.
എനിക്കിന്നാണെങ്കിൽ നെവിന്റെ കാര്യം ഭയങ്കര വിഷമാ, ഭയങ്കര കരച്ചില് നെവിൻ.
ആര്യനും ജിസേലൊന്നും വന്നില്ലേ? ഇന്ന് ആരൊക്കെ വന്ന്? അഭിലാഷൊക്കെ വന്നില്ലേ?
ഇന്ന് അഭിലാഷ്, പ്രവീൺ, മസ്താനി ഒക്കെ വന്ന അഭിലാഷ് ഒരു പ്രശ്നമില്ല, നല്ല മര്യാദക്കാരനായിട്ടിരിക്കുന്നു.
പക്ഷെ അഭിലാഷൊന്നും ഒരു പ്രശ്നമില്ലെന്ന്. അമ്മ, നിങ്ങൾ ഇതിലൊന്നും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് ഞാൻ താണ്ട ബ്രോസ്റ്റഡ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ട് ബ്രോസ്റ്റഡ് പീസ് എടുത്ത് വെച്ച് കഴിക്കും.
എനിക്ക് പ്രശ്നമൊന്നും വേണ്ട. നെവിൻ ഒരാഹാരവും കഴിക്കാതിരിക്കുന്നു. അവന് കിട്ടിയത് വരെ എടുത്ത് വേസ്റ്റ് കൊട്ടാലും ഇട്ടാ ജിഷ്.
ഓഹോ, അപ്പൊ സമയം ഇപ്പൊ ഇനിയിപ്പോ മൂന്ന് നാലഞ്ച് ദിവസം കൂടെ ഉള്ളു.
അതെനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുക.
അപ്പൊ നെവിന്റെ ആരാധിക്കായി ഈ സമയത്ത്.
അല്ല, ഞാൻ അനീഷിന്റെ ആരാധികയാണ്. എനിക്ക് വിഷമം കണ്ടാ പറയട്ടെ.
എന്നിട്ട് അനീഷിന് വോട്ട് ചെയ്താ ഞങ്ങള്.
അനീഷിന് വോട്ട് ചെയ്യും ഞാൻ. ഇനിയാ ചെയ്യുന്നത്, ഇനിയാ ചെയ്യുന്ന.
ഇനിയാണോ ചെയ്യുന്നത്?
ഞാൻ വോട്ട് ചെയ്യും, നീ ചെയ്യണം.
അപ്പൊ ബ്രോസ്റ്റഡ് ബ്രോസ്റ്റഡ് ഉണ്ടല്ലോ, ഞാൻ കഴിച്ചോട്ടോ.
ആ നീ കൊണ്ടുപോയി കഴിയും, എനിക്ക് വേണ്ട.
ബി ബി മ കട്ടക്കലിപ്പിലാട്ടം. കാരണം ഈ ബിഗ് ബോസ് ഇന്ന് പുറത്തു പോയിട്ടുള്ള സകലമാന കണ്ടസ്റ്റൻസ് തിരിച്ചു വന്നിട്ടുണ്ട്. തിരിച്ചു വന്നതിന് ശേഷം നിലവിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റെ നെഞ്ചത്തോട്ടാണ് ഇവരെല്ലാം കയറിക്കൊണ്ടിരിക്കുന്നത്. വന്ന പാട്ട് തന്നെ നമ്മുടെ അനീഷിന് നേരെ മുൻഷി വന്നിരുന്നു. തന്നെ നൂറായും ആദിലായ്ക്ക് നേരെ ശാരികയുടെ പ്രശ്നങ്ങൾ, പിന്നെ rj bincy. അപ്പൊ ഇവരെല്ലാവരും പുറത്ത് നിന്ന് ഇവരുടെ കളികളൊക്കെ കണ്ട് ഇതിനകത്ത് വന്നിട്ട് ഇവർക്ക് നേരെയുള്ള പ്രയോഗം, എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് തന്ത്രപരമായിട്ട് ഇവരോട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്, ഇതിനകത്തുള്ള ആൾക്കാരെ മാക്സിമം നിങ്ങൾ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതായിരിക്കും അവർ പക്ഷേ പറഞ്ഞു വിട്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് കാണിക്കുന്നത് തെണ്ടിത്തരമാണ്. ബിബിമ ഈ പൊട്ടിത്തെറിച്ചാലൊന്നും ഒരു കുറ്റവും നമുക്ക് എന്തായാലും പറയാൻ പറ്റത്തില്ല. എന്താണെങ്കിലും അനീഷിന്റെ കട്ട ആരാധിക തന്നെയാണ് ബിബിമ. അനീഷ് ജയിക്കും എന്ന് തന്നെയാണ് ബിബിമ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അനീഷിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ബിബിമയുടെ ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അനീഷിന് വേണ്ടി നല്ല രീതിയിൽ ബിബിമ പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.